കുമളി പഞ്ചായത്തിൽ എൽഡിഎഫ് കുടുംബയോഗങ്ങൾക്ക് തുടക്കം. മുരിക്കടിയിൽ അഞ്ചാം നഗറിൽ നടന്ന സ്ഥാനാർത്ഥി സംഗമവും കുടുംബയോഗവും M M Mani M L A ഉദ്ഘാടനം ചെയ്തു. ജില്ലാ, ബ്ലോക്ക്, ഡിവിഷൻ സ്ഥാനാർത്ഥികളും വിവിധ വാർഡുകളിലെ സ്ഥാനാർത്ഥികളും പരിപാടിയിൽ പങ്കെടുത്തു. M M Mani M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു. രാജ്യം ഗുരുതരമായ പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോകുന്നതെന്നും ആർ എസ് എസും ബി ജെ പിയും രാജ്യത്തെ അപകടത്തിലാക്കിയിരിക്കുകയാണെന്നും M M Mani M L A പറഞ്ഞു.
യു പിയിലും മധ്യപ്രദേശിലും കോൺഗ്രസിന്റെ ഭരണം തകർത്ത് ബി ജെ പിയാണ് അധികാരത്തിൽ വന്നത്. ബി ജെ പി ഒരു സാധാരണ പാർട്ടിയല്ല, ആർ എസ് എസ് നയിക്കുന്ന പാർട്ടിയാണ്. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘം മഹാത്മാഗാന്ധിയെ കൊന്ന സംഘമാണ്. ഹിന്ദുവർഗീയ ഫാസിസ്റ്റുകളാണ്. ഈ രാജ്യത്ത് ആയിരക്കണക്കിന് വർഗീയ ലഹള നടത്തി പതിനായിരക്കണക്കിന് ന്യൂനപക്ഷങ്ങളെ കശാപ്പ് ചെയ്ത സംഘം ഏത് എന്ന് ചോദിച്ചാൽ അത് ബി ജെ പി ആണ്. ബി ജെ പി നയിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായ ആ ഇന്നത്തെ അതിന്റെ രൂപമായ ബി ജെ പി ആണ്, ആർ എസ് എസ് ആണ്. മുൻപാണെങ്കിൽ ജനസംഘമായിരുന്നു എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ കാണാൻ കഴിയുക. ഇന്ന് പ്രിയപ്പെട്ട സഖാക്കളെ, സുഹൃത്തുക്കളെ, രാജ്യം ഗുരുതരമായ പ്രതിസന്ധിയെ നേരിടുക.
C P M Kumily local committee secretary Bineesh Dev അധ്യക്ഷനായിരുന്നു. അരുൺകുമാർ എസ്, വിവിധ സ്ഥാനാർത്ഥികൾ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പരിപാടിയിൽ പങ്കെടുത്തു.